മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ തിരുമേനി ഇപ്പോൾ അഭിവന്ദ്യ അപ്രേം തിരുമേനിക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് പുഷ്പചക്രം സമർപ്പിക്കുന്നു. ശ്രേഷ്ഠ കാത്തോലിക്ക ബാവ തിരുമേനിയെ അനുശോചന സന്ദേശം നൽകുന്നതിനായിട്ട് സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
5 പതിറ്റാണ്ട് കാലം അഭിവന്ദ്യനായ അപ്രേം പിതാവ് തൃശ്ശൂരിൻ്റെ സാംസ്കാരിക തനിമയുടെയും സാഹോദര്യത്തിൻ്റെയും ഹൃദയത്തോട് ചേർന്ന് നിന്ന് കർത്താവിൻ്റെ സുവിശേഷം തൻ്റേതായ തനത് ശൈലിയിൽ ഈ പട്ടണത്തോടും ഈ രാജ്യത്തോടും ഉറക്കെ പ്രഖ്യാപിച്ച ജീവിതത്തിലൂടെ തെളിമയാർന്ന എളിമയുള്ള ജീവിതത്തിലൂടെ അത് ക്രൈസ്തവ ലോകത്തിന് മുഴുവൻ അഭിമാനമായി ഞങ്ങൾക്കെല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരനായി ഇഷ്ടമുള്ള ഒരു തിരുമേനിയായി ഇവിടെ ഉണ്ടായിരുന്നു എന്നുള്ളത് എന്നും വലിയ സന്തോഷം തരുന്ന, അഭിമാനം തരുന്ന ഒരു സാക്ഷ്യമാണ്. തിരുമേനിയുടെ നർമ്മത്തിൽ കലർന്ന ചിന്തകളും അതിലൂടെ ക്രിസ്തു അനുഭവത്തിലേക്ക് അനേകർക്ക് അടുത്തു വരുവാനുമൊക്കെ സാധിച്ചു എന്നുള്ളതും ആ വിശുദ്ധ ജീവിതം നയിച്ച പിതാവിൻ്റെ ദൈർഘ്യമേറിയ പൗരോഹിത്യ ശുശ്രൂഷയിൽ ഒരു നാടിന് ലഭിക്കാവുന്ന ഒരു സഭയിലൂടെ ക്രൈസ്തവ സഭകൾക്ക് മാത്രമല്ല എല്ലാവർക്കും, എല്ലാ നല്ല മനുഷ്യർക്കും നന്മയുള്ള ഹൃദയമുള്ള കൂട്ടായ്മയിലെ എല്ലാവർക്കും അദ്ദേഹം പകർന്നു തന്ന ചിന്തയും അതുപോലെയുള്ള അദ്ദേഹത്തിൻ്റെ തനിമയാർന്ന ജീവിതശൈലിയും വിനയവും വലിയ മാതൃകയായിരുന്നു. നമുക്കെല്ലാവർക്കും അഭിവന്ദ്യനായ പിതാവിൻ്റെ വേർപാട് ഒരു തീരാനഷ്ടം തന്നെയാണ്. ഭാരതത്തിലെ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ അമരക്കാരനായി, അതുപോലെ തന്നെ പത്രിയർക്കീസ് ബാവായുടെ ഡെലിഗേറ്റായി പൗരാണികമായ സഭയെ നമ്മുടെ ഭാരതത്തിൽ ആ പൈതൃകം നിലനിർത്തിക്കൊണ്ടു പോകുവാൻ അഭിവന്ദ്യനായ പിതാവ് വഹിച്ച പങ്ക് സ്തുത്യർഹമാണ്. മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ ഏറ്റവും അടുത്ത് നിന്നിട്ടുള്ള, ഞങ്ങളെ ഏറ്റവും കൂടുതൽ ചേർത്ത് നിർത്തിയിട്ടുള്ള സഭാപിതാക്കന്മാരിൽ മുന്നിൽ തന്നെയാണ് അഭിവന്ദ്യ പിതാവായ അപ്രേം തിരുമേനിയും. ഇപ്പോൾ തിരുമേനിക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുന്ന അഭിവന്ദ്യ പിതാവായ ഔഗേൻ തിരുമേനിയും യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ തിയോളജിക്കൽ സെമിനാരിയിൽ പഠനം നടത്തിയിട്ടുള്ള തിരുമേനിയാണ്. അതുപോലെ തന്നെ ഈ സഭയിലെ വൈദികരും പരിശുദ്ധ സഭയുടെ തിയോളജിക്കൽ സെമിനാരിയിൽ നിന്നും പഠനം പൂർത്തിയാക്കി ഈ സഭയിൽ ശുശ്രൂഷിച്ചു വരുന്നുണ്ട്. സുറിയാനി സഭകളുടെ ഐക്യം, സുറിയാനി സഭകൾ ഒരുമിച്ചുള്ളതായ പ്രവർത്തനങ്ങൾ, യോജിക്കാവുന്ന മേഖലകളിലെ യോജിച്ചുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം അപ്രേം പിതാവ് അദ്ദേഹത്തിൻ്റെ വലിയ ദീർഘവീക്ഷണം ആ മേഖലകളൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളതും ഈ സമയത്ത് പ്രത്യേകമായിട്ട് ഓർക്കുന്നു. കാലം ചെയ്ത എൻ്റെ മുൻഗാമികളായ പൗലോസ് രണ്ടാമൻ ബാവായോടും അതുപോലെ തന്നെ തോമസ് പ്രഥമൻ ബാവായോടുമൊക്കെ എത്രയോ ഊഷ്മളമായ ബന്ധമായിരുന്നു അഭിവന്ദ്യ പിതാവിൻ്റേത്. അദ്ദേഹത്തിൻ്റെ നിറസാന്നിധ്യം പരിശുദ്ധ സഭയുടെ കഴിഞ്ഞ 5 പതിറ്റാണ്ട് കാലത്തെ ചരിത്രത്തിൽ നിർണായകമായ പല ഘട്ടങ്ങളിലും വലിയ വേദികളിലുമൊക്കെ തിരുമേനിയുടെ നിറസാന്നിധ്യം ഞങ്ങൾക്കെല്ലാവർക്കും വലിയ ആശ്വാസവും വലിയ പ്രതീക്ഷയും പകർന്നു തന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വിയോഗത്തിൽ ഈ അനുഗ്രഹീത സഭയോട് ചേർന്ന് നിന്നുകൊണ്ട് മലങ്കര യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ എളിയ ശുശ്രൂഷകൻ എന്നുള്ള നിലയിൽ പരിശുദ്ധ പത്രിയർക്കീസ് ബാവ ആഗമന സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ, ഈ സഭയുടെ പരമാധ്യക്ഷനായ കത്തോലിക്കോസ് പത്രിയർക്കീസിന് അനുശോചന കൽപ്പന അയച്ചിട്ടുണ്ട്. എൻ്റെ പട്ടംകുട വേളയിലും കത്തോലിക്കോസ് പത്രിയർക്കീസ് തിരുമേനി അവിടെ വന്ന് ആ സ്ഥാനാഭിഷേക ശുശ്രൂഷയിലും തുടർന്നുള്ള സ്വീകരണത്തിലുമൊക്കെ മുഴുവൻ സമയവും പങ്കുചേർന്നത് ഈ സമയത്ത് നന്ദിയോടുകൂടി സ്മരിക്കുന്നു. പരിശുദ്ധ സഭയ്ക്കുള്ള പ്രാർത്ഥനാപൂർവമുള്ള അനുശോചനം ഈ പുണ്യപ്പെട്ട പിതാവിൻ്റെ വേർപാടിൽ സഭയുടെ സിന്നഹദോസിനു വേണ്ടിയും സഭയിലെ ഔദ്യോഗിക ഭാരവാഹികൾക്ക് വേണ്ടിയും സഭയുടെ വർക്കിംഗ് കമ്മിറ്റി, മാനേജിംഗ് കമ്മിറ്റി തുടങ്ങിയുള്ള ഭക്തസംഘടനകളുടെയും ഒക്കെ പേരിലുള്ളതായ അനുശോചനം പ്രാർത്ഥനാപൂർവം അഭിമന്യ പിതാവിനെയും ഈ സഭയെയും വളരെ വിനയത്തോടുകൂടി അറിയിക്കുകയാണ്. നിശ്ചയമായിട്ടും തുടർന്നുമുള്ള ഈ യാത്രയിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അദ്ദേഹം ഉയർത്തിപ്പിടിച്ച ആദർശങ്ങൾ, അദ്ദേഹത്തിൻ്റെ ചിന്തകൾ, അദ്ദേഹം ഈ സഭയെ കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ, കഴിഞ്ഞ പതിറ്റാണ്ടുകളിലൊക്കെ എങ്ങനെ മുന്നോട്ട് നയിച്ചുവോ അതേ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അഭിമന്യ പിതാവായ ഔഗേൻ തിരുമേനിക്ക് തുടർന്ന് ശുശ്രൂഷ നിർവഹിക്കുവാൻ എല്ലാ സൗഭാഗ്യങ്ങളും പരിശുദ്ധാത്മ നിറവും ചൈതന്യവും ചൊരിഞ്ഞു കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പുണ്യശ്ലോകനായ തിരുമേനി നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയെങ്കിലും നമ്മുടെ വിശ്വാസമനുസരിച്ച് അദ്ദേഹം വിശുദ്ധന്മാരുടെ കൂട്ടത്തിൽ വിരാജിക്കുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നും അദ്ദേഹത്തിൻ്റെ ദീപ്തമായ പ്രാർത്ഥന, മധ്യസ്ഥത ഈ സഭയുടെ മുന്നോട്ടുള്ള ഗമനത്തിന് എല്ലാ അർത്ഥത്തിലും വലിയ ശക്തിയായിരിക്കുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. ആത്മാവിന് ശാന്തി നേർന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി തൃശ്ശൂർ ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പിതാവായ ക്ലിമീസ് തിരുമേനിയോടും ചേർന്ന് നിന്നുകൊണ്ട് വന്ദ്യ സ്ലീബ കോറെപ്പിസ്കോപ്പാച്ചനും അതുപോലെ തന്നെ തൃശ്ശൂർ ഭദ്രാസന കൗൺസിൽ മെമ്പേഴ്സും അടങ്ങുന്ന എല്ലാവരും, പ്രത്യേകിച്ചും തൃശ്ശൂർ പട്ടണത്തിലുള്ള യാക്കോബായ സുറിയാനി സഭയുടെ ദേവാലയം, അത് ആദ്യമേ 2002 പരിശുദ്ധ സഭയ്ക്ക് ആരാധനയ്ക്ക് വേണ്ടി തുറന്നു തന്നത് അഭിവന്ദ്യ പുണ്യശ്ലോകനായ അപ്രേം പിതാവാണ്. അത് പിന്നീട് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം അത് ഞങ്ങൾക്ക് സ്വന്തമായി ആ ദേവാലയം സിംഹാസന പള്ളിയായി അത് മാറ്റിയെടുക്കുവാനും അതിനെ തിരുമേനി സഹായിച്ചതൊക്കെ ഈ സമയത്ത് നന്ദിയോടുകൂടി ഓർക്കുന്നു. ആ ഇഴയെടുപ്പം തുടർന്നുമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരിക്കൽ കൂടി ഞങ്ങൾക്ക് എല്ലാവർക്കുമുള്ള സഭയ്ക്കുള്ളതായ അനുശോചനവും പ്രാർത്ഥനയും അറിയിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
ബലമിലാത്തോയ റഹ്മേ വഹനുനസ്ബൂൻ ബത്രൈഹൂന മലവൽമീനാമീൻ.
കർത്താവേ, ഞങ്ങളിൽ നിന്ന് വേർപിരിഞ്ഞിരിക്കുന്ന അങ്ങയുടെ വിശുദ്ധ കൂദാശകൾ അനുഷ്ഠാനകനായ പുരോഹിത ശ്രേഷ്ഠനെ ആചാര്യതപരവും ഭാഗ്യകരവുമായ ഒരുക്കപ്പെട്ട അനുഗ്രഹീത ഭവനങ്ങൾ വസിപ്പിക്കുമാറാകണമേ. പ്രകാശിത ഭവനങ്ങൾക്കും വിശുദ്ധന്മാരുടെ സംഘങ്ങൾക്കും നിനക്കും പെരുന്നാളാഘോഷത്തിൽ സന്തോഷിക്കുന്നവരുടെ അവകാശത്തിനും അങ്ങയുടെ അഭിഷേകത്തിന് അർഹനാക്കി തീർക്കുമാറാകണമേ. മോറൻ വാലോഹാൻ ലോൽമീൻ.
എന്നാത്മാവിനെ നിങ്കലുയർത്തുന്നെന്നാഥ ഹാലേലൂയായോ ഹാലേലൂയാ, നീ എൻ ശരണം ലജ്ജിക്കരുതേ ഞാൻ വൈരികളെന്നെ ചൊല്ലിപ്പുകഴരുതേ.
ലജ്ജിക്കരുതേ ഞാൻ ചൊല്ലിപ്പുകഴരുതേ. ഹാലേലൂയ.
ഹാലേലൂയായോ ഹാലേലൂയാ, ലജ്ജിക്കരുതേ നിന്നാ ശ്രിതരാരും പാർക്കുമോ.
സുബോലാബോലബറോവൽ റോഹോ കാദീശോ
മെൻവോലം വാദാമൽ വോലം മുൽമി സകലേശതൻ മാതാവിനുദരം മുതല നിർപ്പിതയായി ശുശ്രൂഷകളർപ്പിച്ചോനാം മഹിതൻ ശമുവേലിനു സമനായി തീർന്നോനാമീ വൈദികന് ശാശ്വത ഭാഗ്യം നൽകണമേ.
നുദരം മുതലങ്ങർപ്പിതന ശമുവേലേനു നാമേ വൈദികന് ശാശ്വത നൽകണമേ ഉടയോനേ
ഉടയോനെ വിമലാത്മാവാൽ സ്വീകൃതനായി ശുദ്ധീകരണം. സ്തോമിങ്കാലോസ്.
നാം എല്ലാവരും പ്രാർത്ഥിച്ച കർത്താവിൽ നിന്ന് അനുഗ്രഹങ്ങളും മനോഗുണവും യാചിക്കണം. സ്തുതിയും സ്തോത്രവും പ്രഭയും പുകഴ്ചയും അനശ്വരമായ നല്ല മഹത്വവും നിത്യം ഇടപെടാതെ അങ്ങേക്ക് സമർപ്പിക്കുവാൻ അടിയങ്ങളെ നീ യോഗ്യന്മാരാക്കി തീർക്കണമേ.
ബാറക്മോർ തന്റെ ബഹുമാന്യതയെ ശുശ്രൂഷിക്കുവാൻ മഹാപുരോഹിതന്മാരെ തെരഞ്ഞെടുത്ത പ്രധാനാചാര്യനും തന്റെ കൂദാശപരമായ സേവനത്തിന് ഭൗമികരെ നിയോഗിക്കുവാൻ തിരുമനസ്സായ സ്വർഗസേനകളുടെ നാഥനും തന്റെ ദൈവിക കൂദാശകളുടെ പരിചാരകന്മാരായി എളിയവന്മാരായ മൺമേരെ നിയമിച്ച മഹാപ്രധാനാചാര്യനും തന്നെ സൂക്ഷിച്ചു നോക്കി കാണുവാൻ മാലാഖമാർ ആഗ്രഹിച്ചിരിക്കെ തന്റെ തൃക്കരങ്ങൾ മെനഞ്ഞുണ്ടാക്കിയ മൺപോഴിയാൽ ശുശ്രൂഷിക്കപ്പെടുവാൻ തിരുമനസ്സായ സ്വർഗീയ രഹസ്യവുമായ കർത്താവിന് സ്തുതി. അവിടുത്തെ മഹാപുരോഹിതന്റെ മരണാനന്തര ശുശ്രൂഷ ഞങ്ങൾ നിർവഹിക്കപ്പെടുന്ന ഈ സമയത്തും സകല പെരുന്നാളുകളിലും നേരങ്ങളിലും കാലങ്ങളിലും സമയങ്ങളിലും നാഴികകളിലും അടിയങ്ങളായുസോടുകൂടിയിരിക്കുന്ന ദിവസങ്ങളൊക്കെയിലും സ്തുതിയും ബഹുമാനവും ആരാധനയും അവിടത്തേക്ക് യോഗ്യമാകുന്നു. ബാർക്ക്മോർ കുൽഗുൻ യൗമോ സ്വധായ.
ബാർക്കുമോർ ശരീരികളും അശരീരികളുമായ സകലഗണങ്ങളുടെയും നാഥനും തൻ്റെ അദൃശ്യാവസ്ഥയിൽ മറവായിരിക്കുന്നവനും കൃപയിൽ ശ്രേഷ്ഠമായ കർത്താവേ, മൺമേരും ജഡീകാലങ്ങളിൽ ബന്ധിതരായ എളിയവരുമായ ഞങ്ങളുടെ മനുഷ്യ സ്നേഹത്തോടെ തീ തെരഞ്ഞെടുത്ത് അഗ്നിമന്മാരും ആത്മീയരുമായ മാലാഖമാരുടെ കൂട്ടങ്ങൾക്കും ഗണങ്ങൾക്കും മറവായിരിക്കുന്ന ജീവപ്രദമായ ദൈവിക രഹസ്യങ്ങളെ ശുശ്രൂഷിക്കാൻ നിയമിച്ചല്ലോ. 3 കാദീശ് പാട്ടുകൾ ആഘോഷിക്കപ്പെടുന്നവരായ നിന്നെ ഞങ്ങളോടുകൂടി ശുശ്രൂഷിച്ച് തങ്ങളുടെ കൈകളാൽ ആഘോഷിക്കുവാൻ മാലാഖമാരും വളരെ സന്തോഷത്തോടെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളെ ശ്രേഷ്ഠരാക്കി തീർത്ത ഈ ബഹുമതിയിൽ നിന്ന് ഞങ്ങളുടെ വർഗത്തിൻ്റെ കൽപ്പന ലംഘനവും അനുസരണക്കേട് മൂലം ഞങ്ങൾ വധിച്ച് നിർബന്ധമായ മരണമെന്ന് കയറിപ്പോയ കാസ ഞങ്ങൾ പാനം ചെയ്യേണ്ടി വരികയും കബറിലെ വിനാശത്തിലേക്ക് പ്രവേശിക്കുകയും ദുരാഗ്രഹിയായ മരണത്തിൻ്റെ കാറ്റിൽ ഞങ്ങൾ ബന്ധിതരാകുകയും കഠിനമായ മരണമുഖത്തിൻ കീഴ് സമയമാകുന്നതിന് മുമ്പ് തന്നെ അകപ്പെടുകയും ചെയ്തിരിക്കുന്നു. ആകയാൽ കർത്താവേ, സങ്കടഹൃദയത്തോടും ദുഃഖത്തോടും നിന്റെ അനാദ്യന്തമായ കരുണയോടും ഞങ്ങൾ അപേക്ഷിക്കുന്നു. കർത്താവേ, നിന്റെ രാജ്യം ഉദയം ചെയ്യുകയും ഭയങ്കരനായ നീ ന്യായവിധിക്കായി അഗ്നി സിംഹാസനത്തിന്മേൽ ഉപവിഷ്ടനായി എല്ലാവർക്കും നീതിപരമായി ശരിയായി വിധി നൽകുകയും ചെയ്യുന്ന സമയത്ത് നിന്റെ ശ്രേഷ്ഠതയ്ക്ക് പൗരോഹിത്യ സേവനമനുസരിച്ച് നിന്നെ പ്രീതിപ്പെടുത്തുന്ന ഈ ഞങ്ങളുടെ വന്യപിതാവ് മാർ അപ്രേമിൻ്റെ അവിടുന്ന് അനുഗ്രഹിച്ച് ശിക്ഷിക്കരുതേ. പരിശുദ്ധാത്മ നൽവരത്താൽ അനേകരെ ധന്യരാക്കുകയും നിന്റെ ജ്ഞാനത്തിൽ നിന്നുള്ള അറിവാൽ അവരെ പ്രവേശിപ്പിക്കുകയും ചെയ്ത ഈ ശ്രേഷ്ഠാചാര്യന് അന്ധകാരനിവാസിയായ തീരുവാനിടയാകരുതേ. സ്തുതികളാലും ധൂപത്താലും തിരുമുഖം നിന്റെ ജനങ്ങളിലേക്ക് ധരിപ്പിക്കുകയും ചെയ്ത ഈ ശ്രേഷ്ഠ പിതാവിന് സ്വർഗീയ കടിഞ്ഞൂലുകളുടെ സഭയ്ക്ക് അന്യമായി ഭവിക്കരുതേ. കർത്താവേ, കരുണയോടെ ഈ ശ്രേഷ്ഠ പിതാവിനെ വീക്ഷിച്ച് തിരുസന്നിധിയിലേക്ക് വിളിച്ചു ചേർത്ത് കൊള്ളണമേ. ആത്മീയരുടെ അഗ്നികളിൽ വിരേണ്ടുകയും മാലാഖമാരുടെ ഗണങ്ങളിൽ ഉൾപ്പെടുത്തുകയും നിനക്ക് സ്തുതി പാടുന്നവരുടെ കൂട്ടത്തിൽ ക്രമീകരിക്കുകയും സ്വർഗീയ ഐശ്വര്യങ്ങളാൽ ആനന്ദിപ്പിക്കുകയും സ്ഥായിയായ ആനന്ദങ്ങളിലേക്ക് പ്രവേശിക്കുകയും ആത്മീയമായ സന്തുഷ്ട പ്രകാശിച്ചു നൽകുകയും ചെയ്യണമേ. കിരീടധരണിയായ നിന്റെ സഭയിൽ ഈ ശ്രേഷ്ഠാചാര്യ വസിച്ചുകൊണ്ട് നിന്റെ ആത്മീയ കടിഞ്ഞൂൽ പുത്രന്മാരുടെ കൂട്ടത്തിൽ ചേർന്ന് അവരോടുകൂടി നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി പാടുമാറാകണമേ. ബാറക്കുമോറോ ശോകുലസ്പാലോൽമീൻ.
من الهن كابل هوسويو شبكونو داتو هبدرايهون والميلولم والمين.
ശ്ലീമോനോടു ദാവീദോതി ഞാൻ മൃതി പോകുന്നു, നീ ദൈവത്തിൻ കൽപ്പനകൾ മകനെ പാലിക്ക. ഇടയന്നരികെ ആടുകളെന്നോണം ഇസ്രായേല് വന്നൊന്നായി ചേർന്നു വാഴ്ത്തിയയച്ചാനാത്മജനെ ജനതയോടൊപ്പം സ്വപ്രിയ ജനതയ്ക്കായി സ്വർഗം വാഗ്ദത്തം ചെയ്തോൻ. ഹാലേലുയ്യ. നാഥൻ ധന്യൻ ദാ ബാരക്മോ. ഹല്ലേലൂയ. മോശ തൻ സംസ്കാരത്താൽ പ്രിയരുടെ നേര്യാണം വിലയേറിയതെന്നുടയോ നീ ഗിരിനോബിൽ കാട്ടി പാവന സഭയെ പാലിക്കുക നാഥ. ഈ സഹജനു നീ അനുയാത്രികനായി അന്തിമമാം വിധിയിൽ നിന്നും രക്ഷിച്ചിടേണം. പുണ്യം പ്രാപിച്ചീദാസൻ
കർത്താവേ നിന്നെ ഹല്ലേലൂയ കീർത്തിച്ചിടേണം.
മുറിയോറാഹിൻ മേലൈനു ആധാരേ ആചാര്യനാശ്വാസം നൽകേണം നാദസിദ്ധൻ മാരോടൊപ്പം നിത്യ വാസം തന്നിൽ ശാന്ത്യാം.
വാഴ്വിന്നൽ വഴികളെ വേർപെട്ടോ നാമെൻ പേർ കായിവാതന്നിൽ ശീഘ്രം
ശീഘ്രം വേർപെട്ടോനാമെൻപേ കായ് പ്രാർത്ഥിപ്പിൻ പ്രാതാ കന്മാരെ സ്നേഹിതരെ മേവിൻ ശാന്ത്യാ രക്ഷിക്കപ്പെട്ടോ തൻഗണമേ. ശാന്ത്യാ വാഴ്വിൻ നാഥൻ കാക്കും പ്രാർത്ഥിച്ചിടുവിൻ. നിങ്ങൾ എന്നെ തള്ളല്ലൻ പരിചിതരെ ശിഷ്യന്മാരെ ശുദ്ധ ഗാരെ നീല കൊള്ളുമ്പോൾ ഓർക്കണമെന്നെ ആചാരേശമാശിഹായി കൂദാശകളർപ്പിച്ചോരിയ ജാര്യന്നേകുക പുണ്യം നാദസ്തോത്രം.
നീതിയ നിന്നാചാര്യന്മാരും മഹിമയ നിന്നയവാന്മാരും ഹാലേ ലോയോ ഹാലേ ലോയ. നിന്നപേക്ഷിക്ത മുഖം തിരിപ്പിക്കല്ലേ നിന്ദാസന്താവേ നിൻ മൂലം.
നിൻപുത്രന്മാർ കാത്തിടുമെങ്കിൽ ഹാലേ ലോയോ ഹാലേ ലൂയ എൻ നിയമത്തെയും
ഞാൻ ഉപദേശിച്ചിടുമേ സാക്ഷിയും പാർക്കുമോ.
മിൻ ഓലം വാദാമൽ ഓലം മീനാമീൻ. സ്പർശിച്ചുള്ള പാദങ്ങൾ പുകുധ്യാനദ്വാരങ്ങൾ വാനവരൊത്തു വസിക്കേണം. സ്തോമൻ കാലസ്കുറിയേലായിസോൻ. പരിചരിച്ചെന്നാചാര്യന്മാരെ പരമാനന്ദലോകത്തിൽ പരിചോടിറെ ചേർക്കേണമേ. മാറുമോ
മറന്നീടല്ലേ സൂനുനാഥ
ശുശ്രൂഷകരാജരെ ഉയർപ്പിൻ വലിയൊരു നാളിങ്കൽ അവർക്കേകണമേ മുഖകാന്തി മുറിയോറാഹേൻ മേലൈനു ആധാരേ.
കോഹനൈക്കാനേ
ബൈനോസ്കീനെ ബ്രോദാലോഹോ ഒയ്മൽകോസോ ദുലോമെസ്തറിയോ അംകാദീശേ.
ശീഹോദേശായ്
മോറദ് കുമരേ
റാവത് കോഹനെ ആസല കോഹനെ ശാമിശ്രോസോ ലോകദശുബോഹത്തോ. സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
നിന്റെ നാമം പരിശുദ്ധമാക്കണമേ, നിന്റെ രാജ്യം വരണമേ, നിന്റെ സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടനിൽ ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു.
നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം.
ഞങ്ങളുടെ കർത്താവിനോടുകൂടെ സ്ത്രീകളിൽ നീ വാഴ്ത്തപ്പെട്ടവളാവുന്നു. നിന്റെ ഫലമായി ഞങ്ങളുടെ കർത്താവായ യേശുമിശിഹാ വാഴ്ത്തപ്പെട്ടവനാവുന്നു. ശുദ്ധമുള്ള കന്യകേ മർത്തോരേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴെപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവം തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.